പെട്ടിട്ടുള്ളത് എപ്പോഴും അദ്ദേഹം സെറ്റിലുണ്ടെങ്കിൽ സമയം പോകുന്നതേ അറിയില്ല. എപ്പോഴും ഇങ്ങനെ പഴയ കാര്യങ്ങൾ, പഴയ കഥകൾ, പിന്നെ ഓരോ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ കഥകളൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് പറഞ്ഞാലും അദ്ദേഹം എന്ത് പറഞ്ഞാലും നമുക്ക് അത് കേട്ടിരിക്കാൻ ഭയങ്കര കൗതുകമായിരിക്കും. വളരെ ചിരിച്ചുകൊണ്ട് വളരെ കോമഡിയിലൂടെ പറയാൻ, രസകരമായ നർമ്മത്തിലൂടെ ഒരാളെക്കുറിച്ച് പറയാൻ കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, എപ്പോഴും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന അദ്ദേഹം എപ്പോഴും ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഉപ്പുമുളക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എപ്പോൾ എന്നെ ഉപ്പുമുളക് ഞാൻ ചെയ്തതിന് ശേഷം എപ്പോൾ കണ്ടാലും ഉപ്പുമുളകിനെ കുറിച്ച് എന്നോട് ഒരുപാട് സംസാരിക്കും. ഉപ്പുമുളകിൻ്റെ ഷൂട്ടിംഗ് രീതികളെക്കുറിച്ച് ചോദിക്കലുണ്ട്. അതുപോലെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ചെറുമക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും വീട്ടിൽ അവരെല്ലാവരും ഉപ്പുമുളക് കാണാറുണ്ടെന്നും ഒക്കെ എന്നോട് എപ്പോൾ കാണുമ്പോഴും സംസാരിക്കുമായിരുന്നു. ഈ അടുത്തും ഞാനൊരു മൂവി അദ്ദേഹത്തിൻ്റെ ഒപ്പം ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരു തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണം.
എനിക്കതുമായിട്ട് കുറച്ച് അടുത്ത പരിചയം കുറച്ചേ ഉള്ളൂ. കാരണം 2-3 ഷോസിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ ഉപ്പുമുളകിൻ്റെ സെറ്റിനടുത്ത് അദ്ദേഹത്തിൻ്റെ വേറൊരു സിനിമ ഷൂട്ടായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ പരിചയപ്പെടാനിടയായി. കുറച്ചൊക്കെ സംസാരിക്കാൻ പറ്റി. പക്ഷേ സംസാരിച്ച നിമിഷങ്ങളൊന്നും വളരെ നർമ്മം നിറഞ്ഞ സംഭാഷണങ്ങളായിരുന്നു. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ ഞാനൊക്കെ അനുഭവിച്ചത് റാംജി റാവ് സ്പീക്കിംഗ് എന്ന ആ ഒരു സിനിമയോട് കൂടിയാണ് അദ്ദേഹത്തിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ ഞാനും ഈ ഹാസ്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ ഈ നമ്മുടെ സിറ്റ്കോം പരിപാടിയിലൊക്കെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വേറിട്ടൊരു ഹാസ്യ രീതിയാണ്. ഒരു പതിഞ്ഞ താളത്തിൽ തുടങ്ങി വളരെ ജനഹൃദയങ്ങളിലേക്ക് ഒരു വളരെ ഒഴുകിയെത്തുന്ന ഒരു ഹാസ്യ രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ചെയ്യുകയല്ല, ജന്മനായുള്ള സിദ്ധിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. പക്ഷേ എന്നിരുന്നാലും എന്തായിരുന്നാലും ശരി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം നമുക്ക് മലയാള സിനിമയ്ക്കും വ്യക്തിപരമായിട്ട് എന്നെപ്പോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും വായിച്ച് ആസ്വദിക്കുന്ന ഒരാളെന്ന രീതിയിലും ഒരു തീരാ നഷ്ടം.